ടാറ്റ മ്യൂച്വൽ ഫണ്ടുകളിൽ ഏറ്റവും അധികം റിട്ടേൺ നൽകിയിട്ടുള്ള അവരുടെ ഏറ്റവും വൺ ഓഫ് the best ഫണ്ടാണ് ടാറ്റയുടെ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട്. പേര് സൂചിപ്പിക്കുന്ന പോലെ ഇന്ത്യയിലെ ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിലാണ് ഇതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നത്. ഇന്ന് ഇതിൻ്റെ ഒരു നെറ്റ് അസറ്റ് വാല്യൂ ഒരു യൂണിറ്റിന് ഇരുന്നൂറ്റി പതിമൂന്ന് രൂപ എഴുപത്തിരണ്ട് പൈസയാണ്. ഫണ്ട് സൈസ് രണ്ടായിരം കോടി രൂപയാണ്. ഇതിൻ്റെ മന്ത്ലി ചേഞ്ചും വീക്ക്ലി ചേഞ്ചൊക്കെ ഇംപ്രസീവ് തന്നെയാണ്. ഈ ലാസ്റ്റ് ഇയർ ഈ ഫണ്ട് കൊടുത്ത റിട്ടേൺ, അതിൻ്റെ കാഗർ എന്ന് പറയുന്നത് എഴുപത് പോയിൻറ്റ് എട്ട് ഏഴ് ശതമാനമാണ്. മൂന്ന് വർഷത്തെ ഒരു സി എ ജി ആർ എടുക്കുകയാണെങ്കിൽ ഓരോ വർഷവും ഈ ഫണ്ട് മുപ്പത്താറ് പോയിൻറ്റ് ഒമ്പത് രണ്ട് ശതമാനം റിട്ടേൺ നൽകിയിട്ടുണ്ട്, which is very impressive. അഞ്ച് വർഷത്തെ നമ്മളൊരു സി എ ജി ആർ എടുക്കുകയാണെങ്കിൽ ഓരോ വർഷവും രണ്ട് പോയിൻറ്റ് ഒന്ന് ഒമ്പത് ശതമാനം ഈ ഫണ്ട് റിട്ടേൺ നൽകിയിട്ടുണ്ട്. ഇരുപത് വർഷമായിട്ടുള്ള ഫണ്ട് ഓരോ വർഷവും പതിനേഴ് പോയിൻറ്റ് ഏഴ് മൂന്ന് ശതമാനം റിട്ടേണും നൽകിയിട്ടുണ്ട്. ഇന്ത്യൻ ഇക്വിറ്റി മാർക്കറ്റ് ഒരു ഓൾ ടൈം ഹൈയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഇന്ത്യയുടെ ഒരു എക്കണോമിക് ഗ്രോത്ത് കൂടുതലായിട്ടാണ് വേൾഡിലെ എല്ലാ സൂചികകളും പ്രെഡിക്റ്റ് ചെയ്യുന്നത്. ധാരാളം ഫോറിൻ ഇൻവെസ്റ്റേഴ്സാണ് ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പല പ്രത്യേക ഷെയറുകളും സ്റ്റോക്കുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, മ്യൂച്വൽ ഫണ്ടുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ പ്രകടമായിട്ടുള്ള വ്യത്യാസം നമുക്ക് ദർശിക്കാനാവും. ഈ ഫണ്ടിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് പാറ്റേൺ നമുക്കൊന്ന് പരിശോധിക്കാം. ലാർജ് ക്യാപ്പിലും മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഒരേപോലെയാണ് ഇതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഫണ്ട് മാനേജ് ചെയ്തിരിക്കുന്നത് അഭിനവ് ശർമ്മയാണ്. ഇദ്ദേഹം തന്നെയാണ് നമ്മുടെ ടാറ്റ എത്തിക്കൽ ഫണ്ട് മാനേജ് ചെയ്യുന്നത്. പതിനഞ്ച് വർഷമായിട്ട് ടാറ്റ മ്യൂച്വൽ ഫണ്ടിലുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തെട്ട് മുതൽ അദ്ദേഹത്തിൻ്റെ കരിയർ ജേണി മറ്റു പല കമ്പനികളായിട്ട് ആരംഭിക്കുന്നുണ്ട്. ഇദ്ദേഹം ഒരു I I T product കൂടിയാണ്. ഇനി നമുക്ക് ടാറ്റ ഇൻഫ്രാസ്ട്രക്ചർ മ്യൂച്വൽ ഫണ്ടിൻ്റെ അതിൻ്റെ സ്കീം ഡോക്യുമെൻറ്റിലേക്ക് ഒന്ന് പോവാം. ഇതതിൻ്റെ ഒരു പോർട്ട്ഫോളിയോ എങ്ങനെയാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തതെന്ന് വ്യക്തമായിട്ട് പറയുന്നു. എല്ലാത്തിലും വെൽ ബാലൻസ്ഡ് ആയിട്ട് ഇക്വിറ്റിയിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു ഫണ്ടാണിത്. ഈ ഒരു സെക്ടർ വൈസ് ഫണ്ടിൻ്റെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന കമ്പനികൾ നോക്കിയപ്പോൾ എല്ലാം കൺസ്ട്രക്ഷൻ കമ്പനികളും അതുപോലെ ഹെവി എക്യുപ്മെൻറ്റ് മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനികളും പവർ യൂട്ടിലിറ്റി ഉണ്ടാക്കുന്ന കമ്പനികളാണെന്ന് കാണാൻ സാധിച്ചു. എത്തിക്കലായിട്ടുള്ള ബിസിനസ് ചെയ്യുന്ന കമ്പനികളാണ് ഇത്, ഈ കമ്പനികളെല്ലാം തന്നെ. അതുപോലെ തന്നെ നിങ്ങളൊരു എത്തിക്കൽ ഫണ്ടൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇതിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് പാറ്റേണൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് തിരഞ്ഞെടുക്കാവുന്നതാണ്. നല്ലൊരു ഓപ്ഷനായിരിക്കും ഇത്. ഈ ഒരു ഫണ്ടിൻ്റെ സ്ലോഗൻ എന്ന് പറയുന്നത് തന്നെ "Be a part of India's infrastructure growth പൊട്ടൻഷ്യലാണ്". നമ്മുടെ നാട്ടിലുണ്ടാകുന്ന വികസന പ്രവർത്തനങ്ങളുടെ ലാഭം നമുക്ക് കൂടി ഈ mutual fund വഴി എടുക്കാൻ സാധിക്കും. ഈ ഫണ്ട് അത് പ്രൂവ് ചെയ്തിട്ടുമുണ്ട് പലതവണ. ഇനി നമുക്ക് ഈ ഫണ്ടിൽ എസ് ഐ പി ആയിട്ട് ലംസമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഈ ഫണ്ട് റിട്ടേൺ തരുന്നതെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഒരു പതിനായിരം രൂപയുടെ എക്സാമ്പിൾ നമുക്ക് ഒരു എസ് ഐ പി ആയിട്ട് എടുക്കാം. ഒരു പതിനായിരം രൂപ ഒരു വർഷത്തേക്ക് ഞാൻ ഈ ഫണ്ടിൽ നിക്ഷേപിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു വർഷം അടച്ചിട്ടുണ്ടാവുക ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയായിരിക്കും. ഈ ഫണ്ട് എത്രത്തോളം വളർന്നിട്ടുണ്ട് നോക്കാം. ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയായിട്ടുണ്ട് ഈ ഫണ്ട്. അതുപോലെ ഏതാണ്ട് നാൽപ്പത്തൊന്ന് ശതമാനം റിട്ടേൺ തന്നത്. മൂന്ന് വർഷമാണ് ഇട്ടെങ്കിൽ ആറ് ലക്ഷത്തി എൺപത്തി എണ്ണായിരം രൂപയായിട്ട് ഈ ഫണ്ട് വളർന്നിട്ടുണ്ട്. അഞ്ച് വർഷമാണ് ഞാൻ എസ് ഐ പി ചെയ്യുന്ന, ആറ് ലക്ഷം രൂപ അടച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫണ്ട് ഇരിക്കുന്ന റിട്ടേൺ എന്ന് പറഞ്ഞാൽ പതിനാറ് ലക്ഷം രൂപയാണ്. നമ്മൾ ഇത്തരത്തിലുള്ള മ്യൂച്വൽ ഫണ്ടുകളുടെ റിട്ടേണൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ നമ്മളിതിനെ ഒരു റിക്കറിംഗ് ഡെപ്പോസിറ്റ് ഇൻസ്ട്രുമെൻ്റ് ആയിട്ടൊക്കെ താരതമ്യം ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഒരു എഫ് ഡി ഇൻസ്ട്രുമെൻ്റ് ആയിട്ടൊക്കെ നമ്മൾ താരതമ്യം ചെയ്ത് നോക്കണം. അപ്പോൾ എത്രത്തോളമാണ് നമ്മുടെ ഫണ്ടിനുള്ള ഗ്രോത്ത് പൊട്ടൻഷ്യൽ എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് തന്നെ നമ്മളൊരു മുപ്പതിനായിരം രൂപയുടെ എസ് ഐ പി ആണെങ്കിൽ ഒരു വർഷം കൊണ്ട് അത് അഞ്ച് ലക്ഷത്തി ഏഴായിരം രൂപയായിട്ടുണ്ട്. നമ്മൾ അടച്ചത് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയായിരിക്കും. മൂന്ന് വർഷമാണെങ്കിൽ അത് ഇരുപത്തൊന്ന് ലക്ഷത്തിന് അപ്രോക്സിമേറ്റ് ആയിട്ട്, അഞ്ച് വർഷമാണെങ്കിൽ അമ്പത് ലക്ഷം രൂപ അത് ക്രോസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നമ്മളത് അഞ്ച് വർഷം കൊണ്ട് മുപ്പതിനായിരം രൂപ വെച്ചിട്ടാണെങ്കിൽ പതിനെട്ട് ലക്ഷം രൂപ അടച്ചിട്ടുണ്ടാവുള്ളൂ. പക്ഷേ അത് അമ്പത് ലക്ഷം രൂപയുടെ ഒരു വലിയ റിട്ടേണാണ് ഫണ്ട് നൽകിയിട്ടുള്ളത്. ഈ ഒരു റിട്ടേണൊന്നും നമുക്ക് എല്ലാ കാലവും ഉറപ്പ് പറയാൻ സാധിക്കില്ല. കാരണം mutual fund എപ്പോഴും മാർക്കറ്റിലെ ലാഭനഷ്ടങ്ങൾക്ക് വിധേയമായിരിക്കും. എന്നിരുന്നാലും എല്ലാ മാർക്കറ്റും അതുപോലെ തന്നെ നിരീക്ഷകരൊക്കെ പ്രെഡിക്റ്റ് ചെയ്യുന്ന ഇന്ത്യയിലെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഗ്രോത്ത് തന്നെയാണ്. അതുപോലെ തന്നെ മാനുഫാക്ചറിങ് ഏരിയയിൽ ഇന്ത്യക്ക് വളരെയധികം പൊട്ടൻഷ്യലുണ്ട്. ഇപ്പോൾ കുറച്ച് ഡൗൺ ആയിട്ട് നിൽക്കുന്ന ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ I T ഇൻഡസ്ട്രിയാണ്. പക്ഷേ ഒരു നമ്മൾ ലോങ് ടൈമിലേക്കൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് റിസ്ക് ഒക്കെ എടുക്കാൻ പറ്റുമെങ്കിൽ ഐ ടിയിലുള്ള ഒരു സെക്ടർ വൈസ് ഫണ്ടിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഇപ്പോൾ നന്നായിരിക്കും. കാരണം ഇപ്പോൾ നമുക്ക് കുറഞ്ഞ തുകയ്ക്ക് തന്നെ അതിൻ്റെ പല യൂണിറ്റുകൾ അക്യുമുലേറ്റ് ചെയ്യാൻ സാധിക്കും. ഭാവിയിൽ ഐ ടിയിൽ ഒരു ബൂം വരികയാണെങ്കിൽ നമുക്കതിൻ്റെ ഫലങ്ങളും എടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഞാനൊരു ലംസം ഇൻവെസ്റ്റ്മെൻറ്റ് പത്ത് ലക്ഷം രൂപയാണ് ഇട്ടേക്കണത്. അഞ്ച് വർഷത്തേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് അതിൻ്റെ value approximate thirty two lakh ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ അഞ്ച് ലക്ഷമോ പത്ത് ലക്ഷമോ ഇരുപത് ലക്ഷമോ ഒക്കെ ധാരാളം ഫണ്ടുകൾ നമ്മുടെ എഫ് ഡിയിലുണ്ടാവും. ചിലർ ഇൻട്രസ്റ്റ് പോലും എടുക്കാതെ അവിടെ കീപ്പ് ചെയ്തിട്ടുണ്ടാവും. അവരൊക്കെ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഫണ്ടുകളെക്കുറിച്ചൊന്ന് ഡിസ്കസ് ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ ഫണ്ടിനെ കൂടുതൽ ഒരു പൊട്ടൻഷ്യൽ കിട്ടാനായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് രീതികൾ, ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള രീതികളൊക്കെ നോക്കണം. വൺ ഇയർ കൊണ്ട് ഈ ഫണ്ട് പത്ത് ലക്ഷം രൂപയാണെങ്കിൽ അത് വളർന്നിട്ടുള്ളത് ഏതാണ്ട് പതിനേഴ് ലക്ഷം രൂപയായിട്ടാണ് വളർന്നിട്ടുള്ളത്. നമുക്ക് ഒരു ഏഴ് ലക്ഷം രൂപയുടെ മാർജിനാണ് ഈ ഫണ്ട് തന്നിട്ടുള്ളതെന്ന് കാണാൻ സാധിക്കും.
അപ്പോൾ ബ്രോസ്, നിങ്ങൾ mutual fund ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കുക, അതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് മനസ്സിലാക്കുക, നമുക്ക് പറ്റിയ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് രീതി മനസ്സിലാക്കുക, നമുക്ക് ഷോർട്ട് ടൈം ആണോ ലോങ് ടൈം ആണോ ഗോൾ സെറ്റ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കുക. അതിനനുസരിച്ച് നമുക്ക് വേരിയസ് ഇൻസ്ട്രുമെൻറ്റ് യൂസ് ചെയ്യാൻ സാധിക്കും, എസ് ഐ പി യൂസ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു വലിയ കോർപ്പസ് നിങ്ങളുടെ കയ്യിലുണ്ട്, ഇപ്പോൾ let's say ഒരു ഒരു കോടി രൂപയാണ്. നിങ്ങൾക്കൊരു മന്ത്ലി പെൻഷൻ പോലെ കിട്ടണമെങ്കിൽ നമുക്കതിൻ്റെ ഒരു ഒരു സെവൻറ്റി തൗസൻഡ് ഒക്കെ വെച്ചിട്ട് S W P systematic withdrawal ചെയ്യാം.
നിരവധിയായിട്ടുള്ള ഇത്തരത്തിലുള്ള ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ സമ്പത്തിനെ വർദ്ധിപ്പിക്കുവാനും അതുപോലെ തന്നെ നല്ല റിട്ടേൺ എടുക്കാനും മ്യൂച്വൽ ഫണ്ടിലൂടെ.